എൻ്റെ പേര് ഷിജിനി. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. എൻ്റെ പ്രോപ്പർ സ്ഥലം ഇടുക്കി രാമക്കൽമേടാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഒക്ടോബർ 2021-ലാണ്. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞാനിവിടെ വന്നത്. ഞാൻ ചെറുപ്പം മുതലേ അമ്മ മാതാവിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പള്ളിയിൽ പോവുകയും എൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയുടെ കൂടെ പള്ളിയിൽ പോവുകയും കുരിശുമല കയറാനൊക്കെ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ക്രിസ്ത്യൻ കുട്ടികളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോലും രാവിലെ എന്നും പ്രെയറുണ്ട്. പ്രെയറിന് ഞാനാണ് ഇനീഷ്യേറ്റീവ് ചെയ്ത് ബൈബിളൊക്കെ എടുത്തുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കാറ്. അപ്പോൾ എല്ലാവരും എന്നോട് പറയും, നീ ഒരു ഹിന്ദു ആയിട്ടും കൂടി ഇത്രയും മാതാവിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ആ ഫ്രണ്ട് പറഞ്ഞ്, എൻ്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞ്, ചേച്ചി ഇങ്ങനെ ആലപ്പുഴയിലൊരു കൃപാസനം മാതാവിൻ്റെ പള്ളിയുണ്ട്, അവിടെ വന്ന് ഉടമ്പടി എടുത്താൽ ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന്. 2 വർഷം മുമ്പാണ് അവൾ എന്നോടത് പറയണത്. അന്ന് എനിക്ക് വരാൻ സാഹചര്യം ഉണ്ടായില്ല. പിന്നെ ഞാൻ അവളോടൊപ്പം ഇവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യം എനിക്ക് ഒരാഴ്ചയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. പിന്നെ ഒരു പ്രാർത്ഥനയിലൊരു കുറവ് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ എനിക്ക് ആദ്യം നിയോഗത്തിൽ വെച്ച ഒരു കാര്യമായിരുന്നു, എൻ്റെ കണ്ണിന് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരും. മഴ സമയത്താണ് വരുന്നത്. 6 വർഷമായിട്ട് എനിക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ ഇൻഫെക്ഷൻ വരുമായിരുന്നു. അപ്പം അത് TB test ആണ് ഡോക്ടർ ആദ്യം പറഞ്ഞത്. TB test ചെയ്തപ്പോൾ അത് പോസിറ്റീവായിരുന്നു. അപ്പം കണ്ണിന് വരുന്ന ഒരു TB ആണെന്നാണ് അവർ പറഞ്ഞത്. അത് പ്രശ്നമില്ല, ഒരാഴ്ച ഇങ്ങനെ കണ്ടിന്യൂസ് പെയിനും റെഡ്നെസ്സും ഭയങ്കര കണ്ണടയ്ക്കാനും തുറക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞാൻ അത് നിയോഗത്തിൽ വെച്ചു. ഈ ഉടമ്പടിക്ക് ശേഷം എനിക്ക് ആ ഇൻഫെക്ഷൻ പിന്നെ വന്നിട്ടില്ല. പിന്നെ എനിക്ക് പച്ചവെള്ളം കുടിക്കാനേ പറ്റില്ല, പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും. ഞാൻ ചൂടുവെള്ളം തന്നെയായിരുന്നു ഞാൻ കുടിച്ചുകൊണ്ടിരുന്നത്. അതും ഞാൻ ഉപ്പിട്ട് വെള്ളം, ചൂടുവെള്ളം കുടിത്തിൽ ഉപ്പിട്ട് കുടിക്കുകയും തൈലം പറ്റി എനിക്ക് ആ ഇൻഫെക്ഷനും മാറിക്കിട്ടി. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമാണ് എനിക്ക് വിദേശത്ത് പോകുന്ന കാര്യം. ഞാനൊരു നേഴ്സായതുകൊണ്ട് എനിക്ക് വിദേശത്ത് പോകണമെന്ന് വിചാരിച്ച് പോസ്റ്റ് BSc എടുത്തു. പോസ്റ്റ് BScക്ക് ശേഷം ഞാൻ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. പെട്ടെന്ന് പോകാൻ പറ്റിയാലോ എന്ന് വിചാരിച്ച് കൊടുത്തില്ല. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് പോസ്റ്റ് BSc ആയിരുന്നുള്ള സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ ഏജൻസികളിൽ അന്വേഷിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഇങ്ങനെ ഈ ഒരു ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനാണ് ഞാൻ ചെയ്തിരുന്നത്. അങ്ങ് അതുകൊണ്ട് പോകാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ റിസൈൻ വെക്കാം, അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ റിസൈൻ വെച്ചു. റിസൈൻ വെച്ചിട്ട് ഒരു ദിവസം പഴയ ഒരു ഏജൻസിയിൽ ഞാൻ പല പ്രാവശ്യം CV send ചെയ്ത ഒരു ഏജൻസിയിൽ വിളിച്ചു നോക്കിയപ്പം അവരെന്നോട് പറഞ്ഞു, നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, നീ വന്ന് അറ്റൻഡ് ചെയ്ത് നോക്ക്, നിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്താൽ നിനക്ക് പ്രശ്നമൊന്നുമില്ല, എന്തായാലും വന്ന് അറ്റൻഡ് ചെയ്ത് നോക്ക്. അങ്ങനെ 2 ഇൻ്റർവ്യൂ, ഗവൺമെൻറ്റിൻ്റെ തന്നെ 2 ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. 2 ഇൻ്റർവ്യൂവിലും മാതാവ് എന്നെ ഇടപെട്ട് എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. ഒന്നും പഠിക്കാതെയാണ് ഞാൻ പോയത്. കാരണം തലേദിവസം പറഞ്ഞു പിറ്റേ ദിവസം പോയി. അങ്ങനെയാണ് ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഈ ജോലി, ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ജോലി കഴിഞ്ഞിട്ട് വന്ന് പഠിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ റിസൈൻ വെച്ചു. റിസൈൻ വെച്ചിട്ട് പഠിക്കാമെന്ന് വിചാരിച്ച് റിസൈൻ വെച്ച് എനിക്ക് ഒരു മാസമേ പഠിക്കാനുള്ള സമയം കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞപ്പം ക്വസ്റ്റ്യനൊക്കെ നന്നായിട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഈ എക്സാമിൽ പാസ്സാവുള്ളൂ. എനിക്ക് അതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം അച്ഛൻ അന്ന് വയ്യാണ്ട് ഹോസ്പിറ്റലാണ്. 7 ദിവസം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ധ്യാനത്തിന് പോകും, 7 ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ എന്നിട്ട് മാതാവിൽ സമർപ്പിച്ച് പുറത്തെ രൂപത്തിലാണ് ഞാൻ എൻ്റെ ഹോൾ ടിക്കറ്റിൽ വെച്ച് പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോകുന്ന സമയത്താണെങ്കിലും ഞാനൊരു 15 പത്രത്തോളം കൊണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലും റെയിൽവേ ട്രെയിനിലും എൻ്റെ കൂടെ എക്സാം എഴുതാൻ വന്ന കുട്ടികൾക്കും ഞാൻ പത്രം കൊടുത്തിട്ടാണ് ഞാൻ എക്സാം സെൻറ്ററിലേക്ക് കയറിയത്. കയറുന്നതിന് മുമ്പ് റൂമിന് മുന്നിലായിട്ട് ഞാൻ എല്ലാവരും സാക്ഷ്യത്തിൽ പറയുന്ന പോലെ എല്ലാവരും പറയുന്ന പോലെ ഞാൻ ഒപ്പിട്ട് പ്രാർത്ഥിച്ചാണ് ഞാൻ ഉള്ളിലേക്ക് പോയത്. അപ്പോൾ അവിടെ ചെല്ലുമ്പം നമുക്ക് പാസ്പോർട്ടിൻ്റെ സെയിം പേരാണെങ്കിൽ മാത്രമേ അവർ എക്സാം എഴുതിക്കാൻ സമ്മതിക്കുകയുള്ളൂ. പാസ്പോർട്ട് ഏജൻസിക്ക് കൊടുത്തത് കൊണ്ട് പാൻ കാർഡിൽ പേര് ചേഞ്ച് ചെയ്യാൻ കൊടുത്തു. പുതിയ വന്ന പാൻ കാർഡിൽ എൻ്റെ സൈൻ ഇല്ലാത്തത് കൊണ്ട് അവർ എക്സാം എഴുതാൻ സമ്മതിച്ചില്ല എന്നെക്കൊണ്ട്. ഞാൻ അവിടെ ഇരുന്ന് തന്നെ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കാശുരൂപത്തെ പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസപ്രമാണം ചൊല്ലി റിപ്പീറ്റഡ് ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം എക്സാം ഹാളിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ വേറെ എന്തെങ്കിലും ID proof കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വോട്ടർ ID കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം അതുമായി ഉള്ളിലേക്ക് പോയിട്ട് പിന്നെയും ഞാൻ കരയുന്നത് അവർ കാണുന്നുണ്ട്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് എക്സാം എഴുതാൻ സൗദി ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ ഞങ്ങൾ സമ്മതിപ്പിക്കുന്നത്. കാരണം അതിന് മുന്നേ ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിരുന്നു. 26,000 രൂപ നമ്മൾ കെട്ടിവെച്ചിട്ടാണ് ഈ എക്സാം എഴുതുന്നത്. അപ്പോൾ എനിക്ക് അതൊക്കെ കൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. ആ ടെൻഷനോട് ഞാൻ എക്സാം സെൻറ്ററിൽ കയറി എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ ഈ കാശ് രൂപത്തിൽ നിന്ന് കൈ എടുത്തിട്ടില്ല. അപ്പം എക്സാമിനർ വന്നിട്ട് എന്നോട് പറഞ്ഞു, മാലയിലൊന്നും പിടിക്കാൻ പാടില്ല, ക്യാമറ കാണും. അപ്പോഴും ഞാൻ ഷോളിൽ ഒളിപ്പിച്ച് ഈ കാശ് രൂപത്തെ നിന്ന് വിടാതെ ഞാൻ എക്സാം എഴുതി. എക്സാമിൽ എനിക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ മാത്രമേ എനിക്കറിയുണ്ടായിരുന്നുള്ളൂ. ഈ 4 മണിക്കൂർ സ്ക്രീനിലേക്ക് നോക്കിയിരുന്നിട്ട് എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നുണ്ടായില്ല. അവസാനം ഞാൻ ഇറങ്ങിപ്പോന്നപ്പോൾ അമ്മയോട് പറഞ്ഞത്, അമ്മ എനിക്ക് എൻ്റെ എക്സാം ക്വസ്റ്റ്യൻസ് എല്ലാം കറക്റ്റാണോന്ന് എനിക്കറിയില്ല, അമ്മ ഒന്ന് റീ അറേഞ്ച് ചെയ്ത് എന്നെ ജസ്റ്റ് പാസ്സാക്കണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് അച്ഛനെ കാണാനും പറ്റാഞ്ഞുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ എനിക്ക് മാതാവ് റിസൾട്ട് വന്നപ്പം ജസ്റ്റ് പാസ്സാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് 6 മാർക്ക് കൂടെ കൂട്ടി എന്നെ പാസ്സാക്കി. പിന്നെ ഈ പാസ്പോർട്ട് വെരിഫിക്കേഷൻ എനിക്ക് തൃശ്ശൂരാണ് കിട്ടിയത്. തൃശ്ശൂർ പോയി വരുന്ന സമയത്ത് എൻ്റെ ട്രെയിനിൽ വെച്ച് എൻ്റെ പാസ്പോർട്ട് മിസ്സായി. ഞാനത് അറിഞ്ഞിരുന്നില്ല. അച്ഛൻ്റെ ധ്യാനം കൂടി ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് അച്ഛൻ്റെ ധ്യാനം ഫുൾ ടൈം ട്രെയിനിൽ കൂടിക്കൊണ്ടിരുന്ന സമയത്താണ് ഞങ്ങൾ ഷൊർണൂർ എത്തിയപ്പം ആരുടെ കയ്യിൽ പാസ്പോർട്ട് കിട്ടി. അവർ ആ പ്ലാറ്റ്ഫോമിലേക്ക് ഇട്ടു. അവർ ചായ വിൽക്കുന്ന ചേട്ടന് ആ പാസ്പോർട്ട് കിട്ടിയിട്ട് അവിടുത്തെ റെയിൽവേ പോലീസിൽ ഏൽപ്പിച്ചു. ആ പോലീസ് എൻ്റെ നാട്ടിലെ, ഞങ്ങളുടെ ഇടുക്കിയിൽ നാട്ടിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. എൻ്റെ അഡ്രസ്സ് കണ്ട് അവിടുന്ന് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എൻ്റെ പഞ്ചായത്ത് മെമ്പറെ കോണ്ടാക്ട് ചെയ്ത് പഞ്ചായത്ത് മെമ്പർ എൻ്റെ അച്ഛൻ്റെ ഫോൺ നമ്പർ കൊടുത്ത് ഒരു 2 മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം നടന്നു. ഞങ്ങൾ തിരൂരെത്തുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മേനെ കോണ്ടാക്ട് ചെയ്ത പോലീസ് സ്റ്റേഷനിൽ നിന്ന് അമ്മ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, നിൻ്റെ പാസ്പോർട്ട് നിൻ്റെ കയ്യിലുണ്ടോന്ന്. അപ്പം ഞാൻ പാസ്പോർട്ട് നോക്കുമ്പോൾ എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ഇറങ്ങി തിരിച്ച് ഷൊർണൂരേക്ക് പോകാനുള്ള ട്രെയിനും അപ്പം തന്നെ കിട്ടി. തിരിച്ച് അവിടുന്ന് പോരാനുള്ള ട്രെയിനും കിട്ടി. അങ്ങനെ 2 മണിക്കൂറും കൊണ്ട് അമ്മ മാതാവ് എൻ്റെ കയ്യിൽ എൻ്റെ പാസ്പോർട്ട് തന്നു. ആ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ എനിക്കിന്ന് സൗദിയിൽ പോകാനായിട്ട് ഒരു പ്രോസസ്സിങ്ങും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പം എല്ലാം ക്ലിയറായി, പോകാനുള്ള പൈസയും റെഡിയായി, എല്ലാ കാര്യങ്ങളും അമ്മ എനിക്ക് നടത്തി തന്നു. പിന്നെ പോകാനൊരു ഡിലേ ചെയ്യുന്നുണ്ട്, അത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മ മാതാവിൻ്റെ അടുത്ത്. പിന്നെ എൻ്റെ മോള് കൊറോണയുടെ സമയത്ത് ആണ് മോള് അധികം സംസാരിക്കില്ലായിരുന്നു. കാരണം അധികം ആരുമായിട്ട് മിങ്കിൾ ചെയ്യാത്തതുകൊണ്ട് അധികം സംസാരിക്കൊന്നുമില്ലായിരുന്നു. ഫോണിൽ ഭയങ്കര അഡിക്റ്റഡ് ആയിരുന്നു. ഫുഡ് കഴിക്കണമെങ്കിലൊക്കെ ഫോൺ വേണമായിരുന്നു. അങ്ങനെ മോളിലെ തേൻ കൊടുത്തും അവൾ മാതാവിൽ ഭയങ്കര വിശ്വാസമാണ്. ഇപ്പോൾ അവളാണ് ഞങ്ങൾ പ്രെയർ ചൊല്ലുന്ന സമയത്ത് മാതാവിൻ്റെ രൂപം എടുത്ത് ഉമ്മ കൊടുക്കുക, എൻ്റെ മാതാവാണെന്ന് പറഞ്ഞിട്ട്. അവൾക്കിപ്പം നന്നായിട്ട് സംസാരിക്കാനും സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവൾക്ക് ഒരു സ്കൂളിൽ മാതാവിൻ്റെ തന്നെ ഒരു സെൻറ്റ് മേരി സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. അവിടെ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്ന സമയത്താണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്, ഇവളെന്തെങ്കിലും ചോദിച്ചാൽ പുറത്തുള്ളൊരു മനുഷ്യരോട് ഇവൾ മിണ്ടൂല, അപ്പോൾ അവളെന്തെങ്കിലും ചോദിച്ചപ്പോൾ അറിയുമെന്ന്. എല്ലാം നല്ല രീതിയിൽ മാതാ രാവിലെ പോയപ്പോൾ നാക്കിൽ തൈലം കൊണ്ട് കുരിശ് വരച്ചാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ എല്ലാം ചോദിച്ചത് കറക്റ്റായിട്ട് അവൾ പറയുകയും ചെയ്തു. പിന്നെ പിന്നെ എനിക്ക് തന്ന അല്ലാതെയും കുറേ ചെറിയതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട്.